MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് super League Kerala യിൽ നടന്ന മത്സരമായിരുന്നു തിരുവനന്തപുരം Kombans വേഴ്സസ് forca kochi. ഇന്ന് Kombans FC ഇന്ന് forca കൊച്ചിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Kombans കളിച്ചിരുന്നത്. ഇന്ന് കൊമ്പൻസിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് പൗലോ വിക്ടർ സിൽവയാണ്. അതും ഒരു ബ്രസീൽ കളിക്കാരനാണ് പൗലോ വിക്ടർ സിൽവ. ഈ താരത്തിന് വെറും 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് പൗലോ വിക്ടർ സിൽവ. ഇന്നത്തെ മത്സരത്തോടു കൂടി ഇപ്പോൾ forca kochi രണ്ട് മത്സരമാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത് SLK. ഇതിൽ രണ്ട് മത്സരത്തിലും forca കൊച്ചിക്ക് തോൽവിയാണ്. ഇപ്പോൾ അവരാണ് SLK ടേബിളിന്റെ അവസാന സ്ഥാനത്ത് നിൽക്കുന്നത്. ഇത് forca kochi ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ് അവരുടെ ഈ രണ്ട് തോൽവി. കഴിഞ്ഞ സീസണിൽ അവർ മികച്ച രീതിയിൽ തന്നെ കളിച്ചിരുന്നു. ഈ സീസണിൽ അവർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ Kombans FC ഇറക്കിയ ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ആര്യൻ അഞ്ജനേയ, അതുപോലെ തന്നെ ഡിഫൻസീവിൽ അബ്ദുൽ ബാദിഷ്, സലാം രഞ്ജൻ സിംഗ്, ഫിലിപ്പ് അൽവസ്, ഷാനിദ് വലാൻ, റോഹൻ സിംഗ്, അതുപോലെ തന്നെ പാർത്ഥിക് മോത്ത, അക്ഷയ് PM, Ronald പിമാസ, മുഹമ്മദ് അഷർ എന്നിവരായിരുന്നു. ഒരു മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ഇന്ന് കൊമ്പൻസിന്റെ പരിശീലകൻ ജെയിംസ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.